ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കുന്നു. കരാർ നടപ്പായാൽ കാർഷിക, ടെക്സ്റ്റൈൽ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ കൂടുതലായും ഗൾഫിലെത്തും. കൂടാതെ ഇന്ത്യയിൽ ഗൾഫ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളും എത്തിക്കും. ദുബായ് ബ്യൂറോയുടെ report.
Gulf India free trade കരാറിന് വഴിയൊരുക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയിലാണ് ഈ ധാരണ. 2025 വർഷാവസാനം ഇതു സംബന്ധിച്ച അടുത്തഘട്ട ചർച്ചകൾ ആരംഭിക്കും. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഗൾഫിലെത്തും. കൂടാതെ ഇന്ത്യയിൽ ഗൾഫ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളും എത്തിക്കും. ഇതുവഴി കാർഷിക, ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പന്നങ്ങൾക്ക് ഏറെ ഗുണം ലഭിക്കും. ഇവയ്ക്ക് ഇറക്കുമതി നികുതിയളവ് ലഭിക്കുമെന്നതാണ് പ്രധാന നേട്ടം. 2004-ൽ ഒപ്പുവെച്ച സാമ്പത്തിക സഹകരണ ചട്ടക്കൂടിന്റെ തുടർച്ചയാണ് ഈ ചർച്ചകൾ. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഗൾഫ് വ്യാപാരം 178 ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരം ഇന്ത്യയും ഗൾഫും ഇനി ഒന്നിച്ച് വളരുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിലെ ടെക്നോളജി, ടൂറിസം രംഗങ്ങളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ നിക്ഷേപാവസരവും ലഭിക്കും. ഇതും ഗൾഫ് ഇന്ത്യ ഫ്രീ ട്രേഡ് കരാറിലൂടെ ലക്ഷ്യമിടുന്നു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.